നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഏറെ പ്രാധാന്യമുള്ള മണ്ഡലമാണ് വയനാട്. പല മണ്ഡലങ്ങളിലെയും സ്ഥാനാർത്ഥികളുടെ പട്ടിക ആദ്യ പ്രഖ്യാപനത്തിൽ പുറത്തു വന്നെങ്കിലും വയനാട്ടിലെ ചിത്രം അല്പം വൈകിയാണ് എത്തിയത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുൻപ് തന്നെ വയനാട്ടിൽ ഇക്കുറിയും രാഹുൽ ഗാന്ധിയെയാണ് കോൺഗ്രസ് ഇറക്കുക എന്ന അഭ്യൂഹങ്ങൾ പുറത്തു വന്നിരുന്നു. അതുകൊണ്ട് തന്നെ പ്രഗത്ഭരെ തന്നെ ഇറക്കും രാഹുൽ ഗാന്ധിക്കെതിരെ എന്ന് ബി ജെ പി പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. കോൺഗ്രസിനായി രാഹുൽ ഗാന്ധിയാണ് മത്സരിക്കുക എന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെയും ബി ജെ പി തങ്ങളുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ വൈകിയിരുന്നു. പ്രഗത്ഭനെയാണ് നിർത്തുക എന്ന് പറഞ്ഞ് ഒടുവിൽ നിർത്തിയതാകട്ടെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെയും. അതിനു പിന്നാലെ വളരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും ട്രോളുകളുമാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചുകൊണ്ടിരുന്നത്. എൽ ഡി എഫിനായി ആനി രാജയാണ് വയനാട്ടിൽ മത്സരരംഗത്ത് ഉള്ളത്. അങ്ങനെ വയനാടിന്റെ ചിത്രം എന്താകും തിരഞ്ഞെടുപ്പിന് ശേഷമെന്ന് നോക്കുകയാണ് രാഷ്ട്രീയ ലോകം. ഇന്ത്യ മുന്നണിയിലെ നേതാക്കൾ കൊമ്പുകോർക്കുന്ന തെരഞ്ഞെടുപ്പ് കൂടിയാണ് വയനാട്ടിൽ നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ആകാംക്ഷ അല്പം ഏറെയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വിജയപ്രതീക്ഷയിലാണ് മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ തവണത്തേക്കാൾ ഭൂരിപക്ഷം പിടിക്കുക എന്ന ഒറ്റ ലക്ഷ്യം മാത്രമേ കോൺഗ്രസിനുള്ളൂ. എന്നാൽ മറ്റു പാർട്ടികളാവട്ടെ കോൺഗ്രസിനെ മലർത്തിയടിച്ചുകൊണ്ട് വയനാട്ടിന്റെ മണ്ണിൽ കൊടികുത്താനുള്ള നെട്ടോട്ടത്തിലുമാണ്. അങ്ങനെ രാഷ്ട്രീയ ചൂടിലൂടെ വയനാട് കടക്കുമ്പോൾ അപ്രതീക്ഷിതമായ ഒരു വാർത്തയാണ് വയനാട്ടിൽ നിന്നും പുറത്തു വരുന്നത്. വയനാട്ടിൽ തെരഞ്ഞെടുപ്പിനെ ബഹിഷ്കരിക്കാൻ ഒരു കൂട്ടം ആളുകൾ ആഹ്വാനം ചെയ്തതാണ് വാർത്ത. തിരഞ്ഞെടുപ്പ് ബഹിഷ്കരണം എന്ന ആഹ്വാനവുമായി രംഗത്തെത്തിയിരിക്കുന്നത് മാവോയിസ്റ്റുകളാണ്. ഇത് ആദ്യമായല്ല മാവോയിസ്റ്റുകൾ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കണമെന്ന ആഹ്വാനം പുറപ്പെടുവിക്കുന്നത്. നേരത്തെയും സമാന രീതിയിലുള്ള ആഹ്വാനം മാവോയിസ്റ്റുകളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അതേസമയം വയനാട്ടിലെ കമ്പമലയിലാണ് മാവോയിസ്റ്റുകൾ വീണ്ടും എത്തിയത്. ഇന്ന് രാവിലെ ആറു മണിയോടെയാണ് നാല് പുരുഷന്മാരടങ്ങിയ മാവോയിസ്റ്റ് തൊഴിലാളികൾ താമസിക്കുന്ന പാടിയോട് ചേർന്ന ജംഗ്ഷനിൽ എത്തിയത്. സ്ഥലത്തെത്തിയ ഇവർ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്തു. ഇരുപത് മിനിറ്റോളം പ്രദേശത്ത് തൊഴിലാളികളുമായി സംസാരിക്കുകയും മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തു. സംഘത്തിലെ രണ്ടു പേരുടെ കയ്യിൽ ആയുധങ്ങൾ ഉണ്ടായിരുന്നു. മാവോയിസ്റ്റ് നേതാവ് സി പി മൊയ്തീനും ഈ സംഘത്തിൽ ഉണ്ടായിരുന്നതായാണ് നാട്ടുകാർ പറയുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാൻ മാവോയിസ്റ്റുകൾ ആഹ്വാനം ചെയ്ത വീഡിയോ ദൃശ്യങ്ങൾ ഇതാ.
നിങ്ങൾ വിട്ടോ.
നമ്മളത് അതിന് വേണ്ടിയിട്ടല്ല അവിടെ കാട്ടിൽ നിൽക്കുന്നത്.
വെറുതെ വന്നിട്ട്
അതെ, തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തിട്ട് ഒരു കാര്യവുമില്ല.
ജനം
നാൽപ്പത് കൊല്ലം ഇങ്ങനെയാണ്, ഇനി ഇത് തന്നെ അവസ്ഥ.
അല്ല, നമ്മൾ ചെയ്യണോ ചെയ്യേണ്ടത് നമ്മളെല്ലാം ചെയ്യേണ്ടത്.
അല്ല, അതെ, നമ്മൾ നിങ്ങളോട്
നിങ്ങൾ നമ്മൾ കൂടെ ഇറങ്ങിക്കോ,
ഞങ്ങൾ ഇറങ്ങാൻ
പറയുന്നത് അതാണ്.
നമുക്ക് പോരാടാ.
തയ്യാറാണ്. ജനങ്ങൾ സംഘടിക്കുന്ന ഞങ്ങൾ ഏത് ടൗണിലേക്കും വരും, ഉറപ്പാണ്.
എന്നാ വാ, ടൗണിൽ തലപ്പുഴക്ക് വാ, ഇന്ന് വാ.
പക്ഷെ അതേസമയം അതേസമയം ജനങ്ങൾ സംഘടിക്കുക എന്ന് പറയുന്നൊരു പ്രവൃത്തിയുണ്ട്. അതൊരു അങ്ങനെ ജനങ്ങൾ സംഘടിച്ച് ചോദിക്കാൻ തയ്യാറാവുന്ന പക്ഷം
സമയം കഴിഞ്ഞു, പോയിക്കോ.
ഞങ്ങൾ തയ്യാറാ. നിങ്ങൾ നാളെ ഇറങ്ങിക്കോ.
ഫോൺ തന്നെ ഫോൺ എടുക്കണം.
ആ എന്നാ ഇറങ്ങി. വെറുതെ ഇവിടെ വന്നിട്ട് എന്തിനോ.
அது எப்படி அதுக்கு முன்னுக்கு போலீஸ்காரனுக்கு தெரியுது?
போலீஸுக்கா?
ஆ, போலீஸ்காரன் தான் எனக்கு ஃபோன் பண்ணி சொன்னான்.
எங்க போலீஸ்?
ஆ.
அவன் வந்திருக்க வேண்டியதுதானே? அவன்
ஆ, கல்பட்டாவில் உள்ளவங்க.
இல்ல இல்ல தெரியும். அந்த.